ഓരോ ഇന്ത്യക്കാരനും യഥാർത്ഥത്തിൽ ജനാധിപത്യ വിശ്വാസികളായ ഓരോ പൗരന്മാരും ശരിയായ രീതിയിൽ ആലോചിച്ച് തീരുമാനമെടുത്ത് വോട്ടെടുപ്പിൽ പങ്കെടുക്കേണ്ട ഒരു തിരഞ്ഞെടുപ്പാണ്, നിർണായകമായ തിരഞ്ഞെടുപ്പാണ് ഇരുപത്തിനാല് നടക്കാൻ പോകുന്നത്. ഇ ഡിയെ ഉപയോഗിക്കുക, പാർലമെന്റിൽ തങ്ങളുടെ അധികാരവും ഭൂരിപക്ഷവും ഉപയോഗിച്ച് എന്തും വിളിച്ചു പറയുക, ഏത് പ്രമേയവും പാസാക്കുക, പ്രതിപക്ഷത്തെ ഒന്നടങ്കം പുറത്താക്കുക, പാർലമെന്റിന്റെ മതേതര സ്വഭാവത്തെ മുഴുവൻ ഇല്ലാതാക്കുക, പ്രതിപക്ഷ പാർട്ടികളുടെ ഫണ്ട് മരവിപ്പിക്കുക, അവരെ കേസുകളിൽ കുടുക്കി ജയിലിലടയ്ക്കുക, ഈ രീതിയിലാണ് കാര്യങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങേയറ്റം അപകടകരമായൊരു സാഹചര്യത്തിലാണ് ഇന്ത്യൻ ജനാധിപത്യം. ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ബോധ്യപ്പെടേണ്ട ഒരു കാര്യം അതാണ്. കാരണം ഈ ജർമ്മൻ കവിതയുണ്ട്, ജർമ്മൻ കവിതയിൽ നിമോളർ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. അവരെന്നെ തേടി വന്നു, അവരാദ്യം കമ്മ്യൂണിസ്റ്റുകളെ തേടി വന്നു, അപ്പോൾ ഞാനൊന്നും മിണ്ടിയില്ല. അവർ പിന്നീട് തൊഴിലാളികളെ തേടി വന്നു, അപ്പോഴും ഞാനൊന്നും മിണ്ടിയില്ല. അവർ ജൂതന്മാരെ തേടി വന്നു, അപ്പോഴും ഞാനൊന്നും മിണ്ടിയില്ല. അവസാനം അവരെന്നെ തേടി വന്നു, അപ്പോൾ എനിക്ക് വേണ്ടി സംസാരിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. നാസി ജർമ്മനിയുടെ കാലത്ത് ഫാസിസത്തിനെതിരായിട്ടൊരു കവി പറഞ്ഞതാണ്. അത്തരം ഒരു സാഹചര്യം ഇന്ന് ഇന്ത്യയിൽ രൂപപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ബുദ്ധിപരമായി, വിവേകപരമായി, സാമൂഹിക ഉത്തരവാദിത്വത്തോടുകൂടി ഈ കാര്യങ്ങളെ മനസ്സിലാക്കി നമ്മുടെ വോട്ടവകാശം ഉപയോഗിക്കേണ്ട ഒരു രാഷ്ട്രീയ സന്ദർഭത്തിൽ ഇന്ത്യ എത്തിച്ചേർന്നിരിക്കുന്നു. പതിനേഴാം ലോക്സഭയുടെ അവസാനത്തെ സമ്മേളനമായിരുന്നു അത്. മറ്റൊരു കാരണം കാരണത്താൽ ചരിത്രത്തിൽ ഇടം നേടിയ ആ സമ്മേളനം എന്താണെന്നറിയോ? നൂറ്റി നാൽപ്പത്തൊന്ന് പ്രതിപക്ഷ എം പിമാരെയാണ് സസ്പെൻഡ് ചെയ്തത്. തൊണ്ണൂറ്റിയഞ്ച് എം പിമാരെ ലോക്സഭയിൽ നിന്നും അൻപത് എം പിമാരെ രാജ്യസഭയിൽ നിന്നും. നൂറ്റി നാൽപ്പത്തൊന്ന് എം പിമാരെ സസ്പെൻഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഏതാണ്ട് നാൽപ്പത് ശതമാനത്തോളം ഇന്ത്യൻ ജനതയുടെ ശബ്ദം പാർലമെന്റിൽ മുഴങ്ങി കേൾക്കുന്നില്ല എന്നാണ് അർത്ഥം. അപ്പൊ ഏകപക്ഷീയമായി ഇത്രയധികം എം പിമാരെ കൂട്ടമായി സസ്പെൻഡ് ചെയ്യുന്ന ഒരു കാഴ്ചയാണ് ഡിസംബർ മാസത്തിൽ ഇന്ത്യൻ പാർലമെന്റ് കണ്ടത്, ഇന്ത്യൻ സമൂഹം കണ്ടത്. എന്തൊക്കെയാണ് പാർലമെന്റിൽ ആ സെഷനിൽ സംഭവിച്ചത്? നോക്കൂ, പാർലമെന്റ് സമ്മേളനം അവസാനിച്ചതേ രാമക്ഷേത്ര നിർമ്മാണം അയോധ്യയിൽ നടത്തിയതിനെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള പ്രമേയം പാസാക്കിക്കൊണ്ടാണ്. ഇന്ത്യ എന്ന് പറയുന്ന ഒരു മതേതര ജനാധിപത്യ രാഷ്ട്രീയ രാഷ്ട്രമാണ്. ആ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഓരോ പ്രധാനമന്ത്രിമാരും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്നത്, എം പിമാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്നത്. അങ്ങനെ ഒരു പാർലമെന്റിൽ ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ ആരാധനാലയത്തെ നിർമ്മിച്ചതിനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടും പ്രകീർത്തിച്ചുകൊണ്ടും ഒരു പ്രമേയം പാസാക്കിയിരിക്കുന്നു. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇതുവരെ സംഭവിച്ചിട്ടില്ലാത്തൊരു കാര്യമാണ്. അതുപോലെ കഴിഞ്ഞ മെയ് മാസം നമ്മൾ എന്താ കണ്ടത്? ചെങ്കോൽ സ്ഥാപിക്കുകയാണ് പാർലമെന്റിൽ. ചെങ്കോൽ എന്ന് പറഞ്ഞാൽ എന്താ? ഹിന്ദു രാജാക്കന്മാരുടെ അധികാരത്തിന്റെ ചിഹ്നമാണ് ചെങ്കോൽ. അതാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി വന്ന് നേരിട്ട് പാർലമെന്റിൽ വന്ന് ആ പിന്നെ ഹിന്ദു സന്യാസിമാരുടെ ചാന്റിങ് എന്ന് പറയത്തില്ലേ, ഇങ്ങനെ ജപഘോഷങ്ങൾക്കിടയിൽ നിന്നുകൊണ്ട് ചെങ്കോൽ സ്ഥാപിച്ചത്. പുതിയ പാർലമെന്റിലേക്ക് എപ്പോ എങ്ങനെയാണ് പിന്നെ ഇന്ത്യൻ പിന്നെ സർക്കാർ ആ പുതിയ പാർലമെന്റ് ഉദ്ഘാടനം നിർവഹിച്ച ഏത് ദിവസമാണ്? ഗണേശ ചതുർത്ഥിയുടെ ദിവസമാണ്. ഈ രീതിയിൽ ഇന്ത്യയുടെ മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കാണ് ഇന്ത്യ എന്ന് പറയുന്ന ആ ഭരണഘടനയുടെ സങ്കല്പത്തെ മുഴുവൻ അട്ടിമറിച്ചുകൊണ്ട് യാതൊരു വിധത്തിലുള്ള പ്രതിപക്ഷ ബഹുമാനവുമില്ലാതെ, യാതൊരു വിധത്തിലുള്ള ജനാധിപത്യ മൂല്യവുമില്ലാതെ ഒരു സർക്കാർ ഭരിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ആറു മാസമായിട്ട് നമ്മൾ കണ്ടത്. ഇത് ഇന്ത്യൻ പാർലമെന്റിന്റെ അവസ്ഥയാണെങ്കിൽ സംസ്ഥാനങ്ങളിൽ എന്താ സംഭവിക്കുന്നത്? സംസ്ഥാനങ്ങളിലെ ഗവർണർമാരെ ഉപയോഗിച്ചുകൊണ്ട് ഓരോ പ്രതിപക്ഷ സംസ്ഥാനങ്ങളെ പീഡിപ്പിക്കാൻ. ഇപ്പൊ ഇന്നലെ സുപ്രീം കോടതി ഒരു വിധി പ്രസ്താവം നടത്തിയല്ലോ. നമ്മൾ ഈ പറയുന്ന അരവിന്ദ് കെജ്രിവാളിന്റെ ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടാതെ പോയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇന്നലെ വളരെ നിർണായകമായ ഒരു വിധി സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. ആർ എൻ രവിയെ കുറിച്ചാണ് ആ വിധി. തമിഴ്നാട് ഗവർണർ തമിഴ്നാട് ഗവർണർക്ക് തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ ഒരു അപേക്ഷ നൽകുന്നു. എന്താണ് അപേക്ഷ? കെ പൊന്മുടിയെ വീണ്ടും ക്യാബിനറ്റിലേക്ക് എടുക്കണം. അത് അദ്ദേഹത്തിന്റെ പ്രെറോഗേറ്റീവ് ആണ് ഒരു മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ. മാത്രമല്ല, ഈ പൊന്മുടിക്കെതിരായിട്ടുള്ള പിന്നെ ശിക്ഷാ നടപടികൾ ആ, പിന്നെ സ്റ്റേ ചെയ്തുകൊണ്ട് സുപ്രീം കോടതി ഉത്തരവിട്ടതിന് ശേഷമാണ് ആ അപേക്ഷ സമർപ്പിക്കുന്നത്. അപ്പൊ എന്താണ് ആർ എൻ രവി പറഞ്ഞത്, ഗവർണർ പറഞ്ഞത്? കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റി യുടെ ലംഘനമാണ് എന്നാണ്. ഭരണഘടനാപരമായ സ- ഒരു സദാചാരമുണ്ട്, അതിന്റെ ലംഘനമാണ്. അതുകൊണ്ട് സുപ്രീം കോടതി പറഞ്ഞാലും നമുക്കിവിടെ ഇയാളെ ആ, മന്ത്രിസഭയിൽ എടുക്കാൻ കഴിയില്ല എന്നാണ് സുപ്രീം കോടതിയാണ് വെല്ലുവിളിക്കുന്നത്, ആർ എൻ രവി എന്ന് പറയുന്ന ഗവർണർ. അപ്പൊ ആ ഗവർണർക്ക് പിന്നെ ഇന്ന് നമ്മൾ കണ്ട കാഴ്ച എന്താണ്? പൊന്മുടിക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കേണ്ടി വന്നു. ഇന്നലത്തെ ഉത്തരവാണ് സുപ്രീം കോടതിയുടെ. ഈ രീതിയിൽ ഗവർണർമാരെ ഉപയോഗിച്ചിട്ടാണ് പീഡനം മുഴുവനേ ഈ പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ. ഇപ്പൊ തമിഴിസൈ സൗന്ദരരാജൻ എന്ന് പറഞ്ഞിട്ട് തെലങ്കാനയിൽ ഒരു ഗവർണർ ഉണ്ടായിരുന്നല്ലോ. ആ തെലങ്കാന ഗവർണർക്കെതിരെ എത്ര രൂക്ഷമായ വിമർശനമാണ് പിന്നെ സുപ്രീം കോടതി ആ, ഉന്നയിച്ചത്. ഇപ്പൊ ത- സ- സ- ഈ തമിഴിസൈ സൗന്ദരരാജൻ ചെന്നൈ സൗത്തിലെ ലോക്സഭാ കാൻഡിഡേറ്റാ ബി ജെ പിയുടെ. ആയിക്കോട്ടെ, രാഷ്ട്രീയമുണ്ട്. അങ്ങനെ രാഷ്ട്ര അവരുടെ രാഷ്ട്രീയവുമായി ചേർന്ന് നിൽക്കുന്നവരെ തന്നെയാണ് അവർ ഗവർണർമാരും ഒക്കെ ആക്കുക, ഒരു സംശയവുമില്ല. പക്ഷേ ഗവർണർ പദവിയിൽ നിന്ന് രാജിവെച്ച് ഇമ്മീഡിയറ്റ് ആയിട്ട് ചെന്നൈ സൗത്തിൽ മത്സരിക്കാൻ പോവാണ് ഈ കഥാപാത്രം. അതിനൊരു കുഴപ്പവുമില്ല. ഞാൻ പറയുന്നത് ഇന്ത്യൻ പാർലമെന്റിനെ അവഹേളിക്കുക, യാതൊരു തരത്തിലുള്ള ജനാധിപത്യ മൂല്യങ്ങളും ആ, സംരക്ഷിക്കപ്പെടാതെ പോവുക. എന്താണ് ജനാധിപത്യം എന്ന് യഥാർത്ഥത്തിൽ പറയുന്നത്? നമ്മൾ ജനാധിപത്യം എന്ന് പറയുന്നത് ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായത്തിൽ നടപ്പാക്കുന്നതിനല്ല ജനാധിപത്യം എന്ന് പറയുന്നത്. നല്ല ജനാധിപത്യം എന്ന് പറയുന്നത് ഭൂരിപക്ഷമുള്ള ആളുകൾ ന്യൂനപക്ഷത്തെ ബഹുമാനിക്കുകയും അവരുടെ അവകാശങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യുമ്പോഴാണ് ഉത്തമമായ മഹത്തായ ജനാധിപത്യം എന്ന് പറയുന്നത്. ഇവിടെ നേരെ മറിച്ചാണത്. ഏകപക്ഷീയമായി അധികാരം ഉപയോഗിച്ചുകൊണ്ട് എല്ലാവരെയും അടിച്ചമർത്താനാണ് ശ്രമിക്കുന്നത്. അങ്ങനെ ഏകപക്ഷീയമായി അധികാരമുണ്ട് ഞങ്ങൾക്ക്, ഞങ്ങൾ തീരുമാനിക്കും. ഒരു ഷോർട്ട് ടേം പാർലമെന്റ് സെഷൻ നടന്നു, സെപ്റ്റംബറിലാണ് നടന്നത്. ചെറിയൊരു പാർലമെന്റ് സമ്മേളനം നടന്നത്, കുറച്ച് ദിവസത്തേക്കായിരുന്നു. അത് ഈ സാധാരണഗതിയിൽ പാർലമെന്റ് സമ്മേളനം നടക്കുക എങ്ങനെയാണെന്നറിയാവോ? പാർലമെന്റിന്റെ സ്പീക്കർ, ലോക്സഭാ സ്പീക്കർ വാർത്താ സമ്മേളനം നടത്തിയിട്ട് അനൗൺസ് ചെയ്യും ഡേറ്റ്. അതിന്റെ കൂട്ടത്തിൽ അജണ്ട കൊടുക്കും കൃത്യമായിട്ട് ഈ പറയുന്ന പ്രതിപക്ഷാംഗങ്ങൾക്ക്. വേണമെങ്കിൽ ഒരു സർവകക്ഷി യോഗവും അതിന് മുമ്പ് മുന്നോടിയായിട്ട് നടത്തും. ഇത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഒരു പബ്ലിക് റാലിയിൽ പറയുകയാണ്, ഇതാ ഞങ്ങളൊരു ഹ്രസ്വകാല പാർലമെന്റ് സമ്മേളനം നടത്താൻ പോകുന്നു. അത് ഹ്രസ്വമായിരിക്കും, പക്ഷേ അത് വലിയ ഹ്യൂജ് ആയിരിക്കും. It is going to be huge even though it is short. കാരണം എന്താ വെച്ചാൽ വലിയൊരു സംഭവം ഞങ്ങൾ നടപ്പാക്കാൻ പോകുമെന്നാണ് പറയുന്നത്. ഈ രീതിയിൽ പ്രതിപക്ഷത്തെ കോൺഫിഡൻസിലെടുക്കാതെ, പ്രതിപക്ഷത്തെ ബഹുമാനിക്കാതെയുള്ള പ്രവർത്തനങ്ങൾ കഴിഞ്ഞ ആറു മാസമായി വളരെ ത്വരിതഗതിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഓരോ ഇന്ത്യക്കാരനും ആ, യഥാർത്ഥത്തിൽ ജനാധിപത്യ വിശ്വാസികളായ ഓരോ പൗരന്മാരും ശരിയായ രീതിയിൽ ആലോചിച്ച് തീരുമാനമെടുത്ത് വോട്ടെടുപ്പിൽ പങ്കെടുക്കേണ്ട ഒരു തിരഞ്ഞെടുപ്പാണ്, നിർണായകമായ തിരഞ്ഞെടുപ്പാണ് ഇരുപത്തിനാല് നടക്കാൻ പോകുന്നത്.